മഴ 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 കാണിക്കാന്ന് വെച്ചു. നമ്മളെ നാട്ടിൽ കുറേ നേരം കൊണ്ട് നല്ല അടിപൊളി മഴ. ആദ്യം ഫേസ്ബുക്കിൽ നമ്മൾ ലൈവ് പോയി, പിന്നെ യൂട്യൂബിലും ലൈവ് വരാമെന്ന് വെച്ച്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് കൊല്ലം ഓയൂർ ആണ്. കൊല്ലം ജില്ല മിക്കയിടത്തും മഴയാണെന്നാണ് തോന്നുന്നത്. വേണ്ട, മുറ്റത്തൊക്കെ നിറച്ച് വെള്ളം കെട്ടി നിൽപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ മഴയാണ് പെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്യുന്ന സ്ഥലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹായ് അൺസ്റ്റോപ്പബിൾ. ഇവിടെ അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള മഴയാണ് കുറച്ച് മണിക്കൂറായിട്ട്. ഉച്ചയ്ക്ക് ശേഷം പെയ്തു തുടങ്ങിയതാണ്. ഇപ്പം മൂന്നാമത്തെ ഘട്ടം മഴയാണ് കേട്ടോ. ആദ്യത്തെ രണ്ട് മഴ കഴിഞ്ഞു. അത് ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ആയിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂട്. ഈ വർഷം പെയ്ത ഏറ്റവും വലിയ മഴ. ആറ്റിങ്ങല്ല, ഇത് ഓയൂർ, കൊല്ലം ജില്ല ഓയൂര് റോഡുള്ള ആറ്റിങ്ങലൊക്കെ മഴയാണെന്ന് തോന്നുന്നു. ഈ പരിസരമാകെ മഴയാണ്. കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല അടുത്തൊക്കെ മഴയാണ്. ആ ഭയങ്കര ഇന്നലെ TVM 45 degree, 45 ഡിഗ്രിയാ. ആ ഫീൽ ലൈക്ക് ആയിരിക്കും 45 ഡിഗ്രി അല്ലേ? ഇവിടെയൊക്കെ ഇന്നലെ 38, 40-ന്റെ അടുത്തുണ്ടായിരുന്നു. ഫീൽ ലൈക്ക് എന്ന് പറഞ്ഞാൽ 45 ആയിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അരുൺ, അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ഓക്കെ, എവിടെ സ്ഥലം അരുൺ? ഇവിടെ ഉച്ച തൊട്ട് നല്ല മഴ. ഇപ്പം മൂന്നാമത്തെ റൗണ്ടാണ്. ആദ്യത്തെ ഒരു ചെറിയൊരു മഴ, പിന്നെ ഒരു 3:30 കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴയായിരുന്നു. അതിപ്പോൾ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇടയ്ക്ക് വെച്ച് കുറഞ്ഞിട്ട് വീണ്ടും നല്ല രീതി ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെയ്തു തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറിന് മേളിലായി. ഇന്നലെയൊക്കെ എന്തായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. അത് ഇത്രയും നല്ലൊരു മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള ചൂടായിരുന്നു അല്ലേ? ആണെന്ന് തോന്നുന്നു. ഓ, ട്രിവാൻഡ്രത്ത് നല്ല മഴയുണ്ടല്ലേ, ഉള്ളൂർ സൈഡിലല്ലേ? Okay okay. അപ്പോൾ കൊല്ലം തിരുവനന്തപുരത്തും നല്ല മഴയാണ്. തെക്കൻ കേരളത്തിൽ നല്ല മഴയാണ്. ആലപ്പുഴ സൈഡിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആലപ്പുഴയിൽ എങ്ങനെ, അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അവിടെയൊക്കെ എങ്ങനെയാണ് മഴയെന്ന്. ഇപ്പോൾ കൊല്ലം ഏകദേശം എല്ലാ സൈഡിലും നല്ല മഴയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിയിട്ട് എത്ര നാളായെന്നറിയാവോ? വേണ്ട, പറമ്പിലൊക്കെ വെള്ളം കെട്ടി കാണപ്പം തന്നെ എന്തോ സന്തോഷം. മഴക്കാലത്ത് പെയ്യുന്ന അതേ മഴ. 10-ൽ 10 കൊടുക്കാം നമുക്ക് ഈ മഴയ്ക്ക്. ഈ വർഷം പെയ്ത ഏറ്റവും വലിയ മഴ. Super super.
മഴ ചെറുതായിട്ടൊന്ന് തോന്നു. പക്ഷെ നല്ല മഴക്കോളുണ്ട് ഇപ്പോഴും. കണ്ട, ആകാശത്ത് നല്ല കട്ടി മഴക്കോള്. അപ്പോൾ ഇനിയും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പെയ്യട്ടെ, പെയ്യട്ടെ, ഫുള്ള് പെയ്യട്ടെ. പെയ്യാത്ത സ്ഥലങ്ങളിലും മഴ പെയ്യട്ടെ. മഴ ഇപ്പം ചെറുതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. ഇന്ന് വൈകിട്ട് നമ്മൾ റോഡിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. കൊട്ടിയത്തെ പിന്നെ ചാത്തന്നൂരത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നാളെ ആയിട്ടിടും.